എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
കണ്ടു കഴിഞ്ഞാല് കാക്കേരം പറ. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
ഗോവിന്ദ നാരായണ ഹരേ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കണ്ട് ഞാൻ കൃഷ്ണനെ കാത്തിരണേ. കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കണ്ട് ഞാൻ കൃഷ്ണനെ കാത്തിരണേ.
ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യേ?
കണ്ട് ഞാൻ കൃഷ്ണനെ ഗോപാല
നിർത്തടാ, നീ ആ കോപ്പറയും കോമാളിനും പെരേരല്ലേ?
പോവാൻ വരട്ടെ, ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
അയ്യോ അയ്യോ, തല്ലേ നിനക്ക് ശാപം കിട്ടണോ? ഓ, അയ്യോ, അയ്യോ, തല്ലേ, അയ്യോ, തല്ലേ, അയ്യോ.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ലല്ലോ, ഈ നാട്ടുകാരെങ്ങനെ നിന്റെ മുഖത്ത് നോക്കുന്നു?
അത്.